കഴിഞ്ഞ രണ്ടു വർഷമായി നടന്ന കൂട്ടായ ജനകീയ യുദ്ധത്തിന്റെ ഒടുവിലാണ് കോൺക്ലേവിൽ എത്തിച്ചേർന്നതെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇത്രയും വലിയ മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്ന് കരുതിയില്ലെന്നും മാലിന്യമുക്ത കേരളം പൂർണ്ണതയിലെത്താൻ ഇനിയും കുറച്ച് ദൂരമുണ്ടെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
തലസ്ഥാനത്ത് സംഘടിപ്പിച്ച വൃത്തി കോൺക്ലേവിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അഭിനന്ദിച്ചത്. കേരളത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ വിജയത്തിന്റെ പ്രധാന കാരണം ജനങ്ങളുടെ പങ്കാളിത്തമാണ്. മന്ത്രി എം ബി രാജേഷിന്റെ കഠിന പരിശ്രമം വിജയത്തിലേക്കെത്തുകയാണെന്നും ഗവർണർ പറഞ്ഞു. മാലിന്യ സംസ്കരണ പ്ലാന്റുകളുമായി ബന്ധപ്പെട്ട എതിർപ്പുകളിൽ സമവായമുണ്ടാക്കാനായി എന്നതാണ് വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോൺക്ലേവിന്റെ ഏറ്റവും വലിയ നേട്ടമെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു.
Vritti has to be a habit. Vritti has to be a consistent effort, not a one-day effort. Properly guidance, properly solutions given will be always a solution to all the problems. This is exactly what has been done by our minister, Mister Rajesh ji. And this is what exactly we want. I always believe in this.
മാലിന്യ സംസ്കരണത്തിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ബ്രഹ്മപുരം തീപിടുത്തത്തിൽ നിന്നാണ് ഇവിടെ വരെ എത്തിയത്.
കേരളത്തെ മുഴുവൻ മാലിന്യമുക്തമാക്കുന്നതിനുള്ള ഒരു പദ്ധതി നാം ആവിഷ്കരിച്ചത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ്. ബ്രഹ്മപുരത്തെ തീപിടുത്തത്തിന് ശേഷമാണ്. ഈ കോൺക്ലേവിൽ എത്തുന്നതിന് മുമ്പ് പത്തൊൻപതിനായിരത്തിലധികം കേരളത്തിലെ തദ്ദേശ വാർഡുകളെ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. ഇപ്പോഴും പലയിടത്തും മാലിന്യ സംസ്കരണ പ്ലാന്റുകൾക്കെതിരായ പ്രതിഷേധങ്ങളുണ്ട്. ആ പ്രതിഷേധങ്ങളെ അവഗണിക്കുകയല്ല സർക്കാർ ചെയ്തത്. പ്രതിഷേധക്കാരെ മുഴുവൻ ക്ഷണിച്ചു നടത്തിയ ഒരു കോൺക്ലേവാണ് എന്ന പ്രത്യേകത കൂടി ഈ കോൺക്ലേവിനുണ്ട്.
കേരളത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിഷൻ ഡോക്യുമെന്റ് ഗവർണർ പ്രകാശനം ചെയ്തു. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള അവാർഡുകളും ഗവർണർ സമ്മാനിച്ചു. Kairali News, Thiruvananthapuram.